മ്യൂസിയത്തിന്റെ ആ ഒരു സെന്ററാണ്. ഫുൾ സ്കെൽട്ടൺ വരെ നമുക്ക് ഇവിടെ. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Hyderabad ഇൽ കാണേണ്ട സ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് birlamuseum. ആ ബിർള മ്യൂസിയത്തിന്റെ ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള വിഷ്വലൈസേഷനാണ് ഗൈസ് ഈ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബിർള മ്യൂസിയത്തിന്റെ ഫ്രണ്ടിലുള്ള ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. വീതി കുറഞ്ഞ റോഡുകളാണ്. Birla mandir മ്യൂസിയം എല്ലാം അടുത്തടുത്ത റോഡാണ്. ഇതാണ് നമ്മുടെ birlamuseum science centre. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് പോകാം. അകത്തോട്ട് പോകുന്ന സമയത്താണെങ്കിൽ ഇതിന്റെ അകത്ത് തന്നെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. ബിർള സയൻസ് സെൻറ്റർ കോംപ്ലക്സ് ഉണ്ട്, പ്ലാനറ്റോറിയം ഉണ്ട്, ഡൈനോസർ ഉണ്ട്, അങ്ങനെ പറഞ്ഞ കുറേ സംഭവങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. നമുക്ക് അത് എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ science exhibition, archaeology, Nirmala Birla dolls museum എന്നൊക്കെ പറഞ്ഞ് കുറേ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം ടിക്കറ്റ് എടുക്കണമെന്നാണ് തോന്നുന്നത്. ബിർള സയൻസ് മ്യൂസിയത്തിന്റെ ഫ്രണ്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടർ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. എത്ര രൂപ ടിക്കറ്റ് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഇതോടൊപ്പം പറയുന്നതായിരിക്കും guys. Welcome to Birla science centre. എന്തൊക്കെ ഉണ്ടെന്നുള്ളതുണ്ട്. പ്ലാനറ്റോറിയം ഉണ്ട്, ബിർള സെൻറ്റർ ഉണ്ട്, ഡൈനോസറിനെ നമുക്ക് കാണാൻ പറ്റും, സയൻസ് മ്യൂസിയം ഉണ്ട്, way to exhibition hall, last വന്നിട്ട് ഗാർഡൻ ഏരിയ, കുറച്ചൊന്ന് റിലാക്സേഷൻ ചെയ്യാൻ പറ്റും. റേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. ബിർള പ്ലാനറ്റോറിയന്റെ time 11:30 to 4 PM and 6 PM ആണ്. അപ്പോൾ പ്ലാനറ്റിലുള്ള ഓപ്ഷൻ നമുക്കെടുക്കാം, ഹിന്ദി ഓപ്ഷൻ എടുക്കാം. എൻട്രി ഫീസ് വന്നിട്ട് 150 രൂപയാണ് കേട്ടോ. അത് ഒടുക്കളത്തെ എൻട്രി ഫീസായിരിക്കും. അതുകൂടാതെ തന്നെ ബിർള സയൻസ് മ്യൂസിയത്തിന്റെ ഒരു എൻട്രി ഫീസ് വന്നിട്ട് 150 രൂപയാണ്. നമ്മൾ മുമ്പ് വന്ന സമയത്ത് ഇത്രയൊന്നും ഇല്ലായിരുന്നു. ആക്ച്വലി നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത് ഈ ബിർള സയൻസ് മ്യൂസിയമാണ്. പ്ലാനറ്റോറിയം ബിർള സെൻറ്ററൊന്നും കാണാൻ വലിയ താല്പര്യമില്ല. കാരണം വെച്ചാൽ ഇതിനകത്ത് റേറ്റും വളരെ കൂടുതലാണ് ഗൈസ്. ഇത് നസറിൻ താ നിൽപ്പുണ്ട്. റയാൻ എന്ത് പറയുന്നു?
ഒന്നും പറയുന്നില്ല.
ബാബ നിൽക്കുന്നു. ഉറക്കം തൂങ്ങി മമ്മിത ഉറക്കം തൂങ്ങി നിൽപ്പുണ്ട്. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇതാ നിൽക്കുന്നുണ്ട് ടിക്കറ്റ് കൗണ്ടറിൽ, ബുക്കിംഗ് കൗണ്ടർ. 4 വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ കയറാൻ സമ്മതിക്കത്തില്ല. ഇനി 4 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ ഫുൾ ടിക്കറ്റ്, അഡൽട്ട് ടിക്കറ്റ് ആയിരുന്നു. അങ്ങനെ 6 പേർക്കും കൂടെ 900 രൂപയായിരുന്നു. അപ്പോൾ നമ്മൾ സയൻസ് മ്യൂസിയം കാണാൻ വേണ്ടി നേരെ താഴോട്ട് പോവുകയാണ്. മുകളിലോട്ട് പ്ലാനറ്റോറിയം ഗാർഡനൊക്കെ ആണെങ്കിൽ മുകളിലാണ് ഉള്ളത് guys. Birla science museum, Birla science museum actually go straight. ഇതിന്റെ അകത്താണ് ആക്ച്വലി ഉള്ളത്. കാണേണ്ട സംഭവങ്ങളൊക്കെ നമുക്ക് അകത്ത് പോയിട്ട് കാണാം.
CCTV ഉണ്ട്, അതുകൊണ്ട് ഒരു വേലയും നടക്കില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
900.
ഇങ്ങോട്ട് പത്ത് വന്നിട്ട് അപ്പൊ ഇത്ത കണ്ണു അപ്പൊ ആദ്യം വന്നപ്പോ പോയി. പിന്നെ വീട്ടിൽ പോയി കണ്ണില്ല.
ये लगेज नहीं है.
ലഗേജ് ഒന്നുമില്ല, വെള്ളം.
वाटर वाटर, बच्चे के लिए बिस्किट. लगेज में नहीं है ना, इसके वाटर बोतल है ना, वाटर बोतल क्या लगे?
അടിയിൽ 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 അടിയിൽ.
അതിൽ നോക്ക്. ഇത് ഇങ്ങനെ കറക്ക് പറഞ്ഞു അന്നില്ലേ, ഇങ്ങനെ കറക്ക്, മുകളിലോട്ട് കറക്കടാ മണ്ട, ഇങ്ങനെ കറക്ക്. ആ കറക്ക്, എന്താ ഇങ്ങോട്ട് കറക്കടാ, കറക്ക്. മാറ്. ഏയ്. അപ്പോൾ നമ്മൾ സയൻസ് മ്യൂസിയത്തിൻ്റെ ആ ഒരു മെയിൻ കവാടത്തിലാണ്. അകത്തോട്ടുള്ള ചെറിയ വിഷ്വൽസ് മാത്രമേ നമ്മുടെ വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കുന്നുള്ളൂ. ബിർള മ്യൂസിയത്തിൻ്റെ ഫൗണ്ടറാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മുടെ റയാൻ നിൽപ്പുണ്ട്. ഡൈനോസർ മ്യൂസിയവും കൺവെൻഷൻ സെൻറ്റർ ആർക്കിയോളജിയും ഇവിടെയാണുള്ളത്. ഡൈനോസർ മ്യൂസിയം കൺവെൻഷൻ സെൻ്ററാണ്. നമ്മൾ ടോട്ടലായിട്ട് ഇതാ ഇത്രയും ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് ഇലക്ട്രോണിക്സ് പോണ സാധനമാണ്.